Bigg Boss Malayalam season 7-ഉമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വരുന്ന ശനി ഞായർ ദിവസങ്ങളിൽ ലാലേട്ടന്റെ ഫിസിക്കൽ പ്രസൻസ് നമ്മുടെ ബിഗ് ബോസ് ഷോയിൽ ഉണ്ടാവില്ല. അദ്ദേഹം ഇപ്പോൾ യുഎസിലാണ്, അമേരിക്കയിലാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇവിടെ വരാൻ പറ്റില്ല, ഇവിടെ വന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അതിന് പകരമായിട്ട് ഓണ ദിവസങ്ങളിൽ ഒരു ദിവസം നമ്മുടെ ലാലേട്ടൻ ആ ബിഗ് ബോസ് വീട്ടിനകത്ത് കയറും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇത് ബിഗ് ബോസ് എക്സ്ക്ലൂസീവാണ്, ഇതുവരെയും പുറത്തുവിടാത്ത കാര്യമാണ്. അതായത് ലാലേട്ടൻ ഇപ്പോൾ അമേരിക്കയിലെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി പോയിരിക്കുന്നതിനാൽ അദ്ദേഹത്തിന് ഇവിടെ വരാൻ പറ്റാത്തത് കൊണ്ട് അദ്ദേഹം വീഡിയോ കോൺഫറൻസ് വഴിയാണ് ഇത്തവണ ശനി ഞായർ ദിവസങ്ങളിൽ ഈ ബിഗ് ബോസിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുക. അഞ്ചാമത്തെ സീസണിൽ ലാലേട്ടൻ ജപ്പാനിൽ ടൂർ പോയ സമയത്ത് വന്ന അതേ രീതിയിലായിരിക്കും ഇത്തവണ ലാലേട്ടൻ വരിക. അവിടുത്തെ സമയം അനുസരിച്ച് അദ്ദേഹം അത് സെറ്റ് ചെയ്ത് വീഡിയോ കോൺഫറൻസ് വഴി അവിടെയുള്ള ആൾക്കാരെ കാണും. അതുകൂടാതെ ആ ദിവസം മറ്റൊരു പ്രത്യേകതയുണ്ട്. പുതിയതായിട്ട് വന്ന വൈൽഡ് കാർഡ് എൻട്രീസിനെ അങ്ങോട്ടേക്ക് കയറ്റി വിടുന്ന ഒരു ദിവസം കൂടിയാണ് അന്ന്. ഇപ്പോൾ wild card entries ആരൊക്കെയാണെന്നൊക്കെ നമുക്കറിയാം. അതിപ്പോൾ നമ്മൾ പുറത്തു വിടുന്നില്ല. അടുത്ത വീഡിയോസിൽ, തുടർന്നുള്ള വീഡിയോസിൽ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയും. അപ്പോൾ wild card entries ഇപ്പോൾ ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവർ ബിഗ് ബോസ് ടീമിന്റെ കൂടെയാണ്. അവരെ ലാലേട്ടൻ വീഡിയോ കോൺഫറൻസ് വഴി ഇൻട്രൊഡക്ഷൻ ചെയ്തതിന് ശേഷം അകത്തേക്ക് കയറ്റി വിടും എന്നാണ് ഇപ്പോൾ അറിഞ്ഞത്. 7 പേരാണ്. ഇപ്പോൾ സീസൺ 7 ആണല്ലോ, 7-ന്റെ പണിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് 7 പേരാണ് പുതിയതായിട്ട് വരുന്നത്. ആ 7 പേരെയും ആ ശനിയാഴ്ച ആയിട്ട് ലാലേട്ടൻ അതിന്റെ അകത്തേക്ക് കയറ്റി വിടും. അവിടെ സ്റ്റുഡിയോയിൽ വെച്ചല്ല, ലാലേട്ടൻ വീഡിയോ കോൺഫറൻസ് വഴിയാണ് ചെയ്യുന്നത്. പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ wild card entries വരുമ്പോൾ ഉള്ളൊരു പ്രത്യേകത, ഇപ്പോൾ നിലവിൽ ആരും സീസണിൽ ഒരു രാജാവായിട്ടോ അല്ലെങ്കിൽ ഭയങ്കര ഡോമിനേറ്റ് ചെയ്യുന്ന ഒരാളവിടെ ഇല്ല. എല്ലാവർക്കും ഇപ്പോൾ അനീഷ് ആയാലും ഷാനവാസ് ആയാലും അനുമോളായാലും രേണുസുധി ആയാലും ഇവരെല്ലാവർക്കും അത്യാവശ്യം വോട്ട് നില ഏകദേശമൊക്കെ തുല്യമാണ്. എപ്പം വേണോ എങ്ങനെ വേണോ മാറി മറിയാം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ വരുന്ന wild card entries നല്ല ചാൻസാണ്. ഇപ്പോൾ അവർ നല്ല രീതിയിൽ പെർഫോം ചെയ്താൽ ഒരു പക്ഷേ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരമായിട്ട് അവർക്ക് മാറാം. മറ്റതൊക്കെ wild card entry വരുമ്പോൾ ഓൾറെഡി അവിടെ ഒരു രാജാവ് സെറ്റായി കാണും, അയാൾക്ക് നല്ല ഫാൻ ബേസ് ഉള്ള ഒരാളായി കാണും. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അപ്പോൾ ഈ വൈൽഡ് കാർഡ് വരുമ്പോൾ അവരെ വെല്ലുവിളിച്ചിട്ട് ഇവരെക്കാളും ഉയർന്ന ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ വെല്ലുവിളിയായിരിക്കും. എന്നാൽ ഇത്തവണ വെല്ലുവിളി ഇല്ല. കാര്യം ഇത്തവണ അവിടെ ഉള്ള എല്ലാവർക്കും ഏകദേശം ഒരേ നിലവാരത്തിൽ പോകുന്ന ആൾക്കാരാണ്. ഇതുവരെയും ഒരു കിങ് അല്ലെങ്കിൽ ക്യൂൺ എന്ന് പറയുന്ന ഒരാൾ അവിടെ ഉണ്ടായിട്ടില്ല ബിഗ് ബോസ് വീട്ടിൽ. അപ്പോൾ ഈ സമയത്ത് അവർ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ wild card entries വന്ന് നന്നായിട്ട് ഗെയിം കളിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അവർക്ക് ഈ ബിഗ് ബോസിൽ വിന്നർ ആവാൻ വരെ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു wild card entry വരുന്ന ഒരാൾ വിന്നർ ആവുന്ന ഒരു നിമിഷം കൂടി ഉണ്ടാവും. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ, എക്സ്ക്ലൂസീവായി ലഭിക്കണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.